എല്ലാ കൂട്ടുകാർക്കും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് വിളവെടുക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പം ഇന്ന് കുറച്ച് വെണ്ടയും കുറച്ച് ഐറ്റംസൊക്കെ ഒന്ന് വിളവെടുക്കാനുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, നമ്മുടെ വീഡിയോ കാണുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിളവെടുപ്പ് ഫോട്ടോ മാത്രം ഇടാണ്ട് വിളവെടുക്കുന്ന വീഡിയോ ഇട്ടോളൂ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മറ്റ് കാരണമൊന്നുമല്ല കേട്ടോ, ഇതിലെ ക്യാമറാമാനും ഞാൻ തന്നെയാണ്. അതുകൊണ്ടാണ് നമുക്കങ്ങനെ രണ്ടും കൂടിയിട്ട് ചെയ്യാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ ഇന്നൊരു വിധം അഡ്ജസ്റ്റ് ചെയ്തിട്ട് വിളവെടുപ്പിൻ്റെ ഒരു വീഡിയോ ആയിട്ട് കുറേ ഷോർട്സൊക്കെ ആയിട്ട് ഞാൻ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാ വീഡിയോ നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് പറ്റാറില്ല. ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ നമുക്ക് വിളവെടുക്കാനായിട്ട് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് തരം വെണ്ടയാണ് നമ്മളിവിടെ ചെയ്യു ചെയ്യുന്നത്. അപ്പോൾ സാമ്രാട്ട് വെണ്ട, പിന്നെ റെഡ് ബ്യൂട്ടി ചുവന്ന വെണ്ട, പിന്നെ ആനക്കൊമ്പൻ വെണ്ട. അപ്പോൾ അത് നമ്മൾ വിളവെടുത്തു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പയറാണ് നമ്മൾ വിളവെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഞാൻ ഇപ്പോൾ ഈ പാതയോരത്തെ കൃഷി മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പാതയോരത്താണ് കേട്ടോ ഈ പയറും അതുപോലെ വെണ്ടയൊക്കെ നിൽക്കുന്നത്. വെണ്ടയുടെ ഇടയിൽ ഓരോ ഗ്രോ ബാഗിലാണ് കേട്ടോ പയർ കുത്തി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പ്ലാനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മുകളിലേക്ക് പടർന്ന് കയറി പയറും താഴത്തെ വെണ്ടയും അങ്ങനെയാണ് കേട്ടോ അപ്പോൾ ഞാനിവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ടും വിളവെടുക്കാം. പയറിലും ഒരു അഞ്ചോ ആറോ വെറൈറ്റി ഉണ്ട് കേട്ടോ വിളവെടുക്കാനായിട്ട്. പിന്നെ നമ്മുടെ ബീൻസ് ബീൻസ് ഏകദേശം ഒക്കെ ഒന്ന് ഇപ്പോൾ കുറഞ്ഞ് വരുന്നുണ്ട്. പിന്നെ അതല്ല ഇനി പൂവിട്ടും വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മളൊരു രണ്ട് ദിവസം മുന്നേ വിളവെടുപ്പ് നടത്തിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബീൻസൊക്കെ നമുക്ക് കുറച്ചെടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുള്ള ബീൻസും വിളവെടുത്തിട്ടുണ്ട്. ഞാനെപ്പോഴും പറയാറുണ്ട് കുറഞ്ഞ സ്ഥലത്താണ് കൃഷി ചെയ്യുന്നതെന്ന് കേട്ടോ. അപ്പോൾ കുറഞ്ഞ സ്ഥലത്തിലത്തെ ഒരു കുറച്ച് അധ്വാനം, കുറച്ച് സമയം നമുക്ക് മാറ്റി വെച്ചിട്ടാണ് കേട്ടോ. മാറ്റി വെച്ചാൽ നമുക്കിതുപോലെ തന്നെ നമുക്ക് വിളവെടുക്കാം കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഒരു ഏഴ് മണിയാകുമ്പോഴത്തേനും കിച്ചണിലെ ഡ്യൂട്ടിയൊക്കെ കഴിച്ച് വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങും. പുറത്തേക്ക് ഇറങ്ങിയിട്ടൊരു പതിനൊന്ന് മണിയോടെ വെയിൽ നല്ല ചൂടാവുന്നതിന് മുൻപ് തന്നെ കയറാനായിട്ട് നോക്കും കേട്ടോ. അപ്പം നനയൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ നന ഒരു ചില ദിവസങ്ങളിൽ വളം കൊടുക്കൽ അങ്ങനെയൊക്കെയാണ് പണികൾ പോകുന്നത്. മിക്കവാറും നന ഡെയിലി നനയ്ക്കും, പിന്നെ വളം കൊടുക്കൽ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും. പിന്നെ നമ്മുടെ കുറ്റിയമരയുടെ കാര്യം പറയുകയാണെങ്കിൽ കുറ്റിയമര നമ്മൾ ഫസ്റ്റ് ഒക്കെ വിത്തിന് വെച്ചതൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഹരിത വഴുതന ഇതൊക്കെയാണ് കേട്ടോ ഇപ്പോൾ എടുക്കാനുള്ളത്. മൂന്ന് നാലഞ്ച് തരം വഴുതനയൊക്കെ വെക്കാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം വയലറ്റൊക്കെ ആവുന്നേ ഉള്ളൂ. അപ്പോൾ പച്ചയും അതുപോലെ ഉണ്ട, പിന്നെ മാലാക വഴുതന ഇതൊക്കെയാണ് ഇപ്പോൾ വിളവെടുക്കാനുള്ളത് കേട്ടോ. പിന്നെ ഇനി ഇത് കണ്ടോ, ഞാൻ അടുത്തത് എടുക്കുന്നത് പാവയ്ക്കാണ്. പാവയ്ക്ക കണ്ടോ, നമ്മൾ ഉടുപ്പിടിക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാവയ്ക്ക ഫുള്ളായിട്ടും നമ്മളിങ്ങനെ കവറ് പൊതിഞ്ഞ് വെച്ചേക്കാണ് കേട്ടോ. അല്ലെങ്കിൽ കായ്ച്ചയുടെ ശല്യം നല്ല കൂടുതലാണ്. അപ്പോൾ കുഞ്ഞൻ പൂ വരുമ്പോൾ തന്നെ ഇങ്ങനെ കവറിട്ടിട്ട് നിർത്താണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇതിൽ ഈ പാവൽ ഇതുമ്മിൽ ഈ പന്തലിൽ നിൽക്കുന്നത് മൂന്ന് തരം പാവലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വിളവെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാലി പാവൽ പാലി പാവൽ വിളവെടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ആ മഞ്ഞ കളറിൽ ഇരിക്കുന്നതൊക്കെ വിത്തിന് വെച്ചതാണ് കേട്ടോ.
വിളവെടുക്കാൻ സമയം വൈകിട്ടല്ല കേട്ടോ പാവൽ, അത് വിത്തിനായിട്ട് അടുത്ത കൃഷിക്ക് വിത്തിനായിട്ട് വെച്ചതാണ് കേട്ടോ. നമ്മൾ നല്ല പഴുപ്പിച്ചിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് പേര് വിത്തൊക്കെ ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ അവർക്കും വിത്ത് അയച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഇതുപോലെ കണ്ടോ കവർ ആദ്യം തന്നെ പൊട്ടിച്ച് ഇട്ടിട്ട് അതിന് ശേഷമാണ് കേട്ടോ പിന്നെ കവറിൽ നിന്ന് ഉരിച്ച് നമ്മളെടുക്കണത്. അപ്പോൾ അത്യാവശ്യം പാവലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ അന്ന് വിത്തിനായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നല്ലോ, ആ പാവലാണ് കേട്ടോ അത്. ഷോർട്സിലൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ വീഡിയോസൊക്കെ. അപ്പോൾ ഇത് കണ്ടവർക്കറിയാം. ഇത് പാലി പാവലാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു മൂന്ന് തരം പാവൽ നമുക്ക് വിളവെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ പാവൽ നമ്മൾ വിളവെടുത്തു കേട്ടോ. പാവൽ വിളവെടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇസ്രായേൽ കുക്കമ്പർ കേട്ടോ, ഇസ്രായേലിൽ നിന്ന് കൊണ്ടുവന്ന മനേഷ് കൊണ്ടുവന്ന കുക്കമ്പറാണിത്. അപ്പോൾ അത് നമുക്ക് ഒരെണ്ണം വിത്തിനായിട്ട് എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പോൾ വിത്തിനെടുത്ത് വെച്ചത് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വിത്ത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് നിൽക്കുന്നത് കോവയ്ക്കാണ്. കോവയ്ക്കയ്ക്ക് പ്രത്യേകം വളം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ഒരു കഞ്ഞിവെള്ളം ചാരോ അല്ലെങ്കിൽ നോൺ വെജ് കഴുകുന്ന വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താലും ധാരാളം ഉണ്ടായി കിട്ടുന്നതാണ് കേട്ടോ. കോവയ്ക്കയ്ക്ക് പ്രത്യേകം ഒരു പരിചരണം ആവശ്യമില്ല. പിന്നെ എന്തെങ്കിലും കീടനാശിനികളൊക്കെ നമുക്ക് എന്തെങ്കിലും ഒന്ന് തളിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. നന്നായിട്ട് വിളവ് തരുന്നതാണ്. അപ്പോൾ കോവയ്ക്ക് നമുക്ക് അത്യാവശ്യം പൊട്ടിക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് പ്രൂണിങ് ചെയ്യണത് ഒരു മൂന്ന് പ്രാവശ്യം ഞാൻ കോവയ്ക്ക പ്രൂൺ ചെയ്യാറുണ്ട് കേട്ടോ. പ്രൂൺ ചെയ്ത് മുഴുവൻ പന്തലിൻ്റെ തല വെച്ചിട്ട് അവിടെ വെച്ചിട്ട് വെട്ടി കളഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് വീണ്ടും കയറ്റാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊല്ലത്തിൽ മൂന്ന് പ്രാവശ്യം ഞാൻ പ്രൂണിങ് ചെയ്തിട്ട് നിർത്താറുണ്ട് കേട്ടോ. ഏകദേശം വിളവൊക്കെ കഴിഞ്ഞു എന്ന് കാണുമ്പോൾ പ്രൂൺ ചെയ്തിട്ട് നിർത്താണ് ചെയ്യാറ്. അപ്പോൾ അത്യാവശ്യം കോവയ്ക്ക് നമുക്ക് വിളവെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ എടുക്കുന്ന പച്ചക്കറി ഒന്നും നമുക്ക് കൂടുതൽ ആവശ്യമില്ല കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് കുറച്ചെടുത്തിട്ട് ബാക്കിയുള്ളത് ഓരോരുത്തർ ചോദിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന വിഷമില്ലാത്തത് പച്ചക്കറിയല്ലേ, അതുകൊണ്ട് തന്നെ ആവശ്യക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ചോദിച്ചവർക്കും കൊടുക്കണം. കുറേശ്ശെ നമുക്ക് എടുത്തിട്ട് എടുക്കണം. പിന്നെ രണ്ട് ദിവസം മുന്നേ വിളവെടുത്ത് നമ്മുടെ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എടുക്കാനുള്ളത് പച്ചമുളകാണ്. നേരെ നല്ല വെയിൽ നല്ല ചൂടായി കേട്ടോ. ഈ വീഡിയോയും കൂടി എടുത്ത് വരുമ്പോൾ നല്ല വെയിൽ, സമയം ഒരുപാട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി പച്ചമുളക് വൈകിട്ട് പൊട്ടിക്കാം കേട്ടോ. പുറമൊക്കെ പൊള്ളി തുടങ്ങി വെയിൽ ചൂടായിട്ട്. മുളകിൽ തന്നെ പല വെറൈറ്റി ഉണ്ട് കേട്ടോ നമുക്ക് പൊട്ടിക്കാനായിട്ട്. എന്തായാലും വൈകിട്ടാവട്ടെ, ഇന്നിപ്പോൾ വയ്യ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പ്. പഴുത്തതൊക്കെ നമ്മൾ വിത്തിന് മാറ്റി വയ്ക്കുകയാണ്. ബാക്കി നമ്മുടെ ആവശ്യത്തിന് കുറച്ചെടുത്തിട്ട് ബാക്കിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവർ തന്നെ നമുക്ക് വാങ്ങിക്കാനായിട്ടുണ്ട്. കടകളിലൊന്നല്ല കേട്ടോ കൊടുക്കുന്നത്, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവർക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അവരൊക്കെ മുമ്പേ ചോദിച്ച് വെക്കും, നമ്മളോട് പൊട്ടിക്കുന്നതിന് മുമ്പേ തന്നെ ചോദിച്ച് വെക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ കൃഷിയും അതുപോലെ തന്നെ എൻ്റെ വിളവെടുപ്പും ഒരു പിന്നെ കൃഷി എന്ന് പറയുമ്പോൾ ഒരു ആത്മസംതൃപ്തി കൂടിയാണല്ലോ. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെട്ടവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ കൂടണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വെയിൽ നല്ല ചൂടായിട്ടുണ്ട്.